കുറേ കാലങ്ങളായി മലയാളി പൂക്കളമിട്ടിരുന്നത് തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിൽ വിരിയുന്ന പൂക്കൾ കൊണ്ടാണ്. തോവാളയിലെയും ഗുണ്ടൽപേട്ടിലെയും സുന്ദരപാണ്ഡ്യപുരത്തെയും കർഷകർ നാളുകളായി കേരളത്തിലെ ഓണവിപണി ലക്ഷ്യമാക്കി പൂക്കൃഷി ചെയ്യുന്നു. ചെണ്ടുമല്ലിയും ജമന്തിയും വിടർന്ന് പുഞ്ചിരി തൂകി നിൽക്കുന്ന ഗുണ്ടൽപേട്ട് ആരെയും ആകർഷിക്കുന്ന കാഴ്ചയാണ്. പാടത്തും പറമ്പിലും കയറിയിറങ്ങി തുമ്പയും മുക്കുറ്റിയുമൊന്നും പറിക്കാൻ സമയമില്ലാതെ വന്നതോടെയാണ് കേരളത്തിന്റെ മുറ്റങ്ങളിൽ തമിഴർ വിപണി കണ്ടെത്തി തുടങ്ങിയത്. ചെണ്ടുമല്ലിയും ജമന്തിയും വിടർന്ന് പുഞ്ചിരി തൂകി നിൽക്കുന്ന ഗുണ്ടൽപേട്ട് ആരെയും ആകർഷിക്കുന്ന കാഴ്ചയാണ്. സമീപത്തെ ഗോപാലസ്വാമി ബേട്ടയിൽ കയറി നോക്കിയാൽ ഈ മലയിൽ നിന്നും പൂവട്ടക തട്ടിച്ചിതറിയതുപോലെ തോന്നും. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ഗുണ്ടൽപേട്ടിന് പൂക്കാലമാണ്. വയനാട് കയറി മുത്തങ്ങ പൊൻകുഴി വഴി മൈസൂർ റോഡിലേക്ക് കടന്നാൽ പിന്നെ ഗുണ്ടൽപേട്ടിൽ എത്തും. ബന്ദിപ്പൂർ കാടുകൾ പിന്നിട്ടാൽ ഗുണ്ടൽപേട്ട് താലൂക്കിലെ മധൂർ ഗ്രാമമായി. വനമേഖല അവിടെ കഴിയുന്നു. പൂന്തോട്ടങ്ങളിൽ നിന്നും ഒപ്പിയെടുത്ത പൂക്കളുടെ ഇളം സുഗന്ധം പരത്തുന്ന കാറ്റ് ഗുണ്ടൽപേട്ടിന്റെ സാമീപ്യമറിയിക്കും. ആ പൂമണത്തിന്റെ ഉറവിടം തിരയുന്നതിന് മുൻപ് തന്നെ വിശാലമായ പൂപ്പാടങ്ങൾ ദേശീയപാതയ്ക്ക് ഇരുവശങ്ങളിലുമായി പ്രത്യക്ഷമായി തുടങ്ങും. റോഡരികിൽ തന്നെ പൂപ്പാടങ്ങൾ കാണാം. പക്ഷേ വിശാലമായ പശ്ചാത്തലത്തിൽ നിറങ്ങളണിഞ്ഞു നിൽക്കുന്ന പൂപ്പാടങ്ങൾ കാണാൻ അകത്തോട്ട് സഞ്ചരിക്കണം. ഗോപാലസ്വാമി ബേട്ടയിൽ പോയാൽ ഒരു വശം കൊടുംകാടും മറുവശം അനന്തതയിലേക്ക് പടരുന്നത് പോലെ വയലുകളും അതിൽ ഒട്ടുമിക്കതും പൂപ്പാടങ്ങളായിരിക്കും. നീലഗിരി മലകളെ തൊട്ടുരുമ്മി കിടക്കുന്ന കുന്നുകളിലേക്ക് നീണ്ടു പരന്നു കിടക്കുന്നതാണ് ഇവിടുത്തെ പൂപ്പാടങ്ങൾ. തട്ടുതട്ടായി കിടക്കുന്ന മലർവാടികളെ വിദൂരത്തു നിന്നും വീക്ഷിച്ചാൽ ഓറഞ്ച്, മഞ്ഞ നിറങ്ങളിലുള്ള പട്ടുമെത്തകൾ നിരത്തി ഇട്ടതുപോലെയാണ്. ഓണക്കാലത്ത് കേരളത്തിലെ പൂക്കളങ്ങൾക്ക് വർണ്ണശോഭ പകരുന്നത് ഇവിടെ നിന്നുമെത്തുന്ന ഓറഞ്ച് ചെണ്ടുമല്ലിപ്പൂക്കളാണ്. ഈ പൂക്കളുടെ വിലക്കുറവ് കേരള വിപണിക്ക് പ്രിയപ്പെട്ടതായി. പക്ഷേ ഇവിടുത്തെ തോട്ടങ്ങളിൽ വിരിയുന്ന പൂക്കൾ കേരള പുഷ്പവിപണിയിൽ എത്തുന്നത് ഓണത്തിലെ പത്തു ദിവസങ്ങളിൽ മാത്രമാണ്. അത് കഴിഞ്ഞാൽ പുറം വിപണികളിലേക്ക് ഇവിടെ നിന്ന് നേരിട്ട് വിൽക്കാറില്ല. വൻ സ്വകാര്യ കമ്പനികൾക്ക് വേണ്ടി വ്യാവസായികാടിസ്ഥാനത്തിലാണ് ഇവിടെ പൂക്കൾ കൃഷി ചെയ്യുന്നത്.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.